instant bullseye chummanthi appam. പേര് കേട്ടിട്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി അപ്പത്തിൻ്റെയും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയുടെയും റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അരിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത് അതിനൊക്കെ മറന്നു പോയിട്ടുള്ളവർക്ക് രാവിലെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചില അരിപ്പൊടിക്ക് വെള്ളത്തിൻ്റെ അളവ് കൂടുതൽ വേണ്ടി വരും, അപ്പോൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് ഒരു എയർ ടൈറ്റുള്ള പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ കൊണ്ടോ തവി കൊണ്ടോ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് ഇപ്പം നല്ല മഴയൊക്കെയുള്ള സമയമല്ലേ, തണുപ്പല്ലേ, അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുത്തത് കേട്ടോ. നല്ല ചൂടുള്ള സമയത്തൊക്കെ ഇത് പെട്ടെന്നായി കിട്ടും. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ദേ നല്ല കട്ടിയായിട്ടാണ് ഇതിരുന്നത് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് കുറച്ച് കട്ടി തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അപ്പത്തിൻ്റെ ഒരു ബാറ്ററില്ലേ ആ രീതിയിലാക്കി എടുത്തിട്ട് ഒന്നുകൂടി ഞാനൊന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ചമ്മന്തി തയ്യാറാക്കിയാലോ. ഇതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളകും കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിനുപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ചുമന്നുള്ളി ചെറുതായി അരിഞ്ഞതും കറിവേപ്പിലയും ഉണക്കമുളകും കൂടിയിട്ട് മൂപ്പിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ചമ്മന്തി ഉണ്ടല്ലോ അത് കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. ഒരുപാട് നേരം ഇട്ടൊന്നും ആ ഒരു പച്ച ചൊവ മാറിയൊന്നും വേണ്ട. ഇങ്ങനെ തന്നെ ഒന്ന് ആ ചൂടായി വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അപ്പം ചുട്ടാലോ. അപ്പച്ചട്ടിയിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ അപ്പത്തിൻ്റെ പേരെന്തെന്നാ, instant bullseye ചമ്മന്തിയപ്പം. ഇനി ഇതിലേക്ക് നമുക്കൊരു കോഴിമുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും പുറമേ ഒന്ന് തൂവിയിട്ട് മൂടി വെച്ച് കൊടുക്കാം. അരികൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് അപ്പം എടുത്ത് മാറ്റാവുന്നതാണ്. ഇനി ബുൾസൈ അപ്പം ഇഷ്ടമില്ലാത്തവർക്ക് നമ്മുടെ നോർമൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പവും തയ്യാറാക്കി എടുക്കാം. നോക്കിക്കേ, നല്ല പഞ്ഞി പോലത്തെ അപ്പമാണ് കേട്ടോ. ഇനി അരികൊക്കെ മൊരിക്കണമെങ്കിൽ കുറച്ച് നേരം കൂടി ചട്ടിയിൽ വെച്ചാൽ മതി. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കഴിച്ചാലോ. ചമ്മന്തിയും ആ അപ്പവും ആ ബുൾസൈയിൽ മുക്കി കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും വീഡിയോ ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ.